ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ വിശ്വമാമാങ്കം 7 വർഷങ്ങൾ 7 മാസം സോറി 7 മാസങ്ങൾക്കപ്പുറം 2026 ജൂൺ 16-ന് തുടക്കമാവുകയാണല്ലോ. അടിമുടി മാറ്റങ്ങൾ, ചരിത്ര പ്രാധാന്യമുള്ള ഒരു ഫിഫ വേൾഡ് കപ്പാണ് നമ്മളിലേക്ക് എത്തുന്നത്. 48 ടീമുകൾ പങ്കെടുക്കുന്ന ബൃഹത്തായ ആദ്യത്തെ വേൾഡ് കപ്പ്, മൂന്ന് രാജ്യങ്ങൾ ആതിഥേയത്വം വഹിക്കുന്ന ആദ്യത്തെ വിശ്വവേദിയിലെ പോരാട്ടങ്ങൾ. നമുക്ക് അതിൽ 42 സീറ്റുകളിലെ ടിക്കറ്റുകളും ഏതാണ്ട് സോറി സീറ്റുകളും ഉറപ്പായി കഴിഞ്ഞു. ആ ടീമുകൾ ഏതൊക്കെയെന്ന് ഒന്ന് നോക്കി വരാം. ഇതിനെപ്പറ്റി വിശദമായി നമ്മൾ എന്താണ് സാഹചര്യം എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് പോയി കണ്ടു നോക്കുക. Twist and turns World Cup qualifiers എന്ന് പറഞ്ഞാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് നോക്കാം. ഏഷ്യയിൽ നിന്ന് South Korea, Japan, Australia, Uzbekistan, Jordan, Qatar, Islamic Republic of Iran, Saudi Arabia. ഇതിൽ ഉസ്ബെക്കിസ്ഥാനും ജോർദാനും മാത്രമാണ് ഒരു സർപ്രൈസ് എൻട്രി എന്ന രീതിയിൽ പറയാനുള്ളത്. ബാക്കി ഖത്തറും ഒരു പരിധി വരെ അങ്ങനെ പറയാം. 2022-ൽ ആതിഥേയരെന്ന രീതിയിൽ അവർ നേരിട്ട് യോഗ്യത നേടിയിരുന്നു. എന്നാൽ ഇത്തവണ നമ്മൾ കൊണ്ടേ എന്നും പറഞ്ഞവർ യോഗ്യത നേടിയിട്ടുണ്ട്. ഇനി ആഫ്രിക്കയിലേക്ക് പോവാം. ആഫ്രിക്കയിൽ Morocco, Senegal, Tunisia, Ivory Coast, Cape Verde, South Africa, Egypt, Algeria, Ghana തുടങ്ങിയ ടീമുകളാണുള്ളത്. ഇതിൽ ഏറ്റവും ഞെട്ടിച്ച എൻട്രി കേപ്പ് വേർഡയുടെ ആയിരുന്നു. വെറും 5 ലക്ഷം മാത്രം ജനസംഖ്യയുള്ള ആ രാജ്യം ഇന്ന് ഫുട്ബോൾ ലോകത്തിൻ്റെ വിശ്വമാമാങ്കത്തിലേക്കുള്ള ഗോൾഡൻ ടിക്കറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞു. കണ്ട് പഠിക്കണം ഇവിടെ പലരും. ഇനി സൗത്ത് അമേരിക്കയിലേക്ക് പോവാം. സൗത്ത് അമേരിക്കയിൽ Argentina, Brazil, Colombia, Ecuador, Uruguay, Paraguay ടീമുകളാണ് വേൾഡ് കപ്പിന് യോഗ്യത നേടിയത്. അവിടെ 6 സ്പോട്ടുകളാണുള്ളത്. ഇവിടെ പറയാൻ വന്നത് ഏഷ്യയിൽ 8, ആഫ്രിക്കയിൽ 9, സൗത്ത് അമേരിക്കയിൽ 6 സ്പോട്ടുകൾ. ഇങ്ങനെയാണ് ഡയറക്റ്റ് സ്പോട്ടുകൾ വരുന്നത്. ഇനി നോർത്ത് അമേരിക്കയിലേക്ക് പോകാം. അവിടെ മൂന്ന് രാജ്യങ്ങൾ ഡയറക്റ്റ് എൻട്രി കിട്ടിക്കഴിഞ്ഞവർക്ക്, കാരണം കോഹോസ്റ്റുമാരെന്ന രീതിയിൽ ആദ്യമായി 3 രാജ്യങ്ങൾ ആതിഥേയത്വം വഹിക്കുന്ന വേൾഡ് കപ്പാണല്ലോ. America, United States of America, Mexico, Canada ടീമുകൾ നേരിട്ട് യോഗ്യത നേടി. അതേസമയം ഡയറക്റ്റ് ക്വാളിഫൈ ആയ ടീമുകൾ നോക്കാം. പനാമ, കൊസോവ, ഹെയ്ത്തി. ഇതിൽ ഹെയ്ത്തിയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. 2016-17 സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച ഡെക്കൻ നാസോ ഇന്ന് ഹെയ്ത്തിയുടെ ടോപ്പ് സ്കോററാണ്. അദ്ദേഹത്തിൻ്റെ ഒരു നിർണായക പങ്കുണ്ട് ഹെയ്ത്തിയെ വേൾഡ് കപ്പിലേക്ക് എത്തിക്കുന്നത്. ഇതിൽ പനാമ ലോക ചാമ്പ്യന്മാർ എപ്പോഴും കൊട്ടിവിടാറുള്ള ടീമാണ്. അവരിപ്പോൾ വേൾഡ് കപ്പിനുണ്ട്. പിന്നെ കൊസോവ വെറും 1.5 ലക്ഷം മാത്രമുള്ള ജനസംഖ്യയുള്ള രാജ്യം, ലോകത്തെ ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള ഒരു രാജ്യം, അതായത് ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള രാജ്യം ഫിഫ വേൾഡ് കപ്പിന് യോഗ്യത നേടുന്നതിൽ റെക്കോർഡ് ഇന്ന് അവർക്കാണ്.
ഇപ്പം തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ലിസ്റ്റിൽ 2034-ഒക്കെ ആകുമ്പം, അതായത് ഈ ഇതിൽ നിന്നൊക്കെ ഒരു തൊലിക്കട്ടി ഒന്ന് വന്ന് ഇപ്പം തുടങ്ങിക്കഴിഞ്ഞാൽ 2034-ഒക്കെ ആകുമ്പോൾ നമ്മളും ഒരുപക്ഷെ ഈ ലിസ്റ്റിൽ കാണും. ഇനി ഓഷ്യാന റീജിയനിലേക്ക് വരാം. ഓഷ്യാനയിൽ എന്തുവാ ക്രിക്കറ്റിലെ ജയൻസ്, അതായത് ക്രിക്കറ്റിൽ എപ്പോഴും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന, എന്നാൽ ഫുട്ബോളിൽ വെറും 3 വേൾഡ് കപ്പ് മാത്രം കളിച്ചിട്ടുള്ള ന്യൂസിലാൻഡാണ്. ഇനി UEFA യൂറോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ Austria, Scotland, Norway, Portugal, Spain, France, Netherland, Croatia, Germany, Belgium, Switzerland, England ടീമുകളാണ്. ഇതിൽ സ്കോട്ട്ലാൻഡ്, നോർവേ ഈ ടീമുകൾ, സ്കോട്ട്ലാൻഡ്, നോർവേ, ഓസ്ട്രിയ ടീമുകൾ ഒഴിച്ചാൽ ബാക്കിയെല്ലാം പ്രതീക്ഷിച്ച എൻട്രികൾ തന്നെയാണ്. എർലിംഗ് ഹാലൻഡിന്റെ നോർവേ, സ്കോട്ട്ലൻഡും ഓസ്ട്രിയയ്ക്ക് ഒന്ന് ഉറപ്പിച്ച് തന്നെയാണ് വരുന്നത്. ഇനി വേൾഡ് കപ്പിലേക്കുള്ളത്, ഫുട്ബോൾ ലോകത്തിന്റെ വിശ്വമാമാങ്കത്തിലേക്ക് ഇനി ബാക്കി നിൽക്കുന്നത് എണ്ണം പറയുന്ന ആറേ ആറ് സ്പോട്ടുകൾ. അതെങ്ങനെയായിരിക്കും തീരുമാനിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. യൂറോപ്പിൽ നിന്ന് 4 ടീമുകൾക്ക് മൊത്തം 16 സ്പോട്ടാണ് അവിടെ ഉള്ളത്. അതിൽ 12 ഡയറക്റ്റ് സ്പോട്ടും ഫില്ലായി. 4 സ്പോട്ടുകളുണ്ട്. ആ 4 സ്പോട്ട് പ്ലേ ഓഫ് വഴി തീരുമാനിക്കും. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ നോക്കാം. ഇതിൽ ഇനി 2 സ്പോട്ടുകൾ, അത് ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫ് എന്ന രീതിയിലായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. അതായത് ഏഷ്യയിൽ നിന്നൊരു ടീം, ഏഷ്യയിൽ 8+1 ഒരു ടീം പ്ലേ ഓഫിന് യോഗ്യത നേടിക്കഴിഞ്ഞു, 8 ടീമുകളിലൊപ്പം ഒരെണ്ണം. അതേപോലെ ആഫ്രിക്കയിൽ 9+1 ഒരു ടീം ഓൾറെഡി യോഗ്യത, 9 സ്പോട്ടുകൾ ഡയറക്റ്റ് ക്വാളിഫൈ, ഒരു ടീമുകൾ പ്ലേ ഓഫ്. ഇനി സൗത്ത് അമേരിക്കയിൽ 6+1 6 ടീമുകൾ ഡയറക്റ്റ് ക്വാളിഫൈ ആയി, ഒരു ടീം ബൊളീവിയാണ്, അത് അവർ ക്വാളിഫൈ ആയി, അവർ പ്ലേ ഓഫിലേക്ക് എത്തി. ഇനി നോർത്ത് അമേരിക്കയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ 2 സ്പോട്ടുകളുണ്ട്, 2 പ്ലേ ഓഫ് സ്പോട്ടുകൾ. ഒന്ന് 3 കോഹോസ്റ്റുമാരും 3 ഡയറക്റ്റ് ക്വാളിഫൈഡ് എൻട്രീസും 2 പ്ലേ ഓഫ് എൻട്രീസ്, അത് ജമൈക്കയും മറ്റൊരു രാജ്യവും കൂടെയാണ്. പിന്നെ ഓഷ്യാന റീജിയനിൽ നിന്നൊന്ന്. ഇങ്ങനെ 6 ടീമുകളുണ്ടാകും. അത് മാർച്ചിലാണ്, മാർച്ച് 23 മുതൽ 31 വരെയുള്ള FIFA വിൻഡോയിലാണ് നടക്കുന്നത്. അപ്പോൾ 6 ടീമുകളുണ്ടല്ലോ. ഈ FIFA റാങ്കിങ്ങിൽ മുന്നിൽ നിൽക്കുന്ന 2 ടീമുകളെ നേരിട്ട് ഫൈനലിലെത്തിക്കും. എന്നിട്ട് 4 ടീമുകൾ, അതിൽ ഓരോ ടീം 2 ടീം വീതം ഒരു മത്സരം കളിക്കും. അതിൽ നിന്ന് വിജയിക്കുന്ന ടീമുകൾ 2 ടീമുകളെത്തും. അത് ഈ 2 ടീമുകളും നേരത്തെ ഫൈനലിലെത്തിയ FIFA ranking അടിസ്ഥാനമാക്കി എത്തിയ ഓരോ ടീമുകളുമായി ഫൈനൽ കളിക്കുന്നു. അതിൽ വിജയിക്കുന്ന ടീം FIFA world കപ്പിലേക്ക് എൻട്രി ചെയ്യുന്നു. ഇതാണ് നടക്കുന്നത്.
7 മാസങ്ങൾക്കപ്പുറം പല ചരിത്രങ്ങളും പല യുവതാരങ്ങളും മാറ്റുരയ്ക്കുന്ന ആ ഫിഫ വേൾഡ് കപ്പ് എത്തുകയാണ്. എന്തായിരിക്കും ഫിഫ വേൾഡ് കപ്പ് നമുക്ക് മുന്നിൽ കാത്തുവെക്കുന്ന വിരുന്ന്? സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെയും ലിയോ മെസ്സിയുടെയും അവസാന വേൾഡ് കപ്പ് അങ്ങനെ ഒരു രീതിയിൽ വേദന ഉണ്ടാക്കുമെങ്കിലും ഒരുപാട് സർപ്രൈസുകൾ ഒളിപ്പിച്ചാണ് ഫിഫ വേൾഡ് കപ്പ് ഇത്തവണ എത്തുന്നത്. കാത്തിരിക്കാം നമുക്ക് ആ ഫിഫ വേൾഡ് കപ്പിന് വേണ്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക.